Hi hello friends, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷമാണ് നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത് ജെറേനിയം പ്ലാന്റ്സിൻ്റെ ആറ് വെറൈറ്റീസ് കളേഴ്സാണ്. അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് പോട്ടിൽ വരുന്ന ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആറ് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സായിട്ടുള്ള ചെടികളാണ് നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണൽ എന്നിവയാണ് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഹാങ്ങിങ് ആണ് കേട്ടോ വരുന്നത്. അതും ആറ് വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്കാണ് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ജെറേനിയം പ്ലാന്റ്സിൻ്റെ ഹാങ്ങിങ് പ്ലാന്റ്സ് വരുന്നത്. ജെറേനിയം പ്ലാന്റ്സ് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഒരുപാട് വീടുകളിൽ ഒരു അലങ്കാരമായിട്ട് അത്രയ്ക്കും ബ്യൂട്ടിഫുള്ളായിട്ട് നട്ടുപിടിപ്പിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. ഈ ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ തൂക്കി ഇട്ട് കഴിയുമ്പം തന്നെ എന്തൊരു ഭംഗിയാണ്. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ തരുന്നൊരു ചെടിയും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ബാൾസം പ്ലാന്റ്സ് ആണ്. പത്ത് വെറൈറ്റീസ് ഇരുന്നൂറ്റി അറുപതും പന്ത്രണ്ട് വെറൈറ്റീസ് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ആൻഡ് നമ്മുടെ ഡാൻസിങ് ഡോളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് രണ്ട് വെറൈറ്റീസ് ആയിട്ടാണ് വരുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് നൂറ്റി നാൽപ്പത്, രണ്ടിൻ്റെയും കൂടിയല്ല, ഒറ്റൊരു പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി നാൽപ്പതാണ്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. നാല് വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ പോട്ടിൽ വരുന്ന പ്ലാന്റ്സിലുള്ളത്. ഗ്രോ ബാഗിൽ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സൊക്കെ ആവാനായിട്ടുള്ള പ്ലാന്റ്സാണ് കൊടുക്കുന്നത്. പർപ്പിൾ, പിങ്ക്, വൈറ്റ്, ബ്ലൂ എന്നീ കളേഴ്സിലാണ് പോട്ടിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ നാല് വെറൈറ്റീസ് കളേഴ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മാണ്ടിവില്ലയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് വെറൈറ്റീസ് ആയിട്ടോ വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ്, റെഡ്, പിങ്ക് എന്നീ കളേഴ്സിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ആർച്ച് പോലെയൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ റൊസീഡോ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു പ്ലാന്റ്സും കൂടിയാണ് ഈ ഒരു റൊസീഡോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. കാണാൻ നല്ല ഭംഗിയാണ്. ഫ്ലവേഴ്സാണ് ഏറ്റവും കൂടുതൽ ഭംഗി കേട്ടോ. ഈ ഒരു ഇലകളുടെ മുകളിലായിട്ട് ഒരു ബൊക്ക പോലെയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ തന്നെ കാണാം കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹോയ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഒമ്പത് വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഒട്ടുമിക്ക പ്ലാന്റ്സ്. ഗ്രോ ബാഗിൽ വരുന്നതും ജിഫിയിൽ വരുന്നതും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തന്നു. ഇത് ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്.
White, purple, blue, red, pink എന്നീ കളേഴ്സിലാണ് ഈ ഒരു അഞ്ച് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഗ്രോ ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണിയ പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് പത്ത് വെറൈറ്റീസ് ആട്ടോ നമ്മൾ കൊടുക്കുന്നത്. പത്ത് വെറൈറ്റീസ് ഷെയ്ഡ് വരുന്ന പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് ഗ്രീനിലും പിങ്കിലും ആണ് ഈ ഒരു പ്ലാന്റ്സ് വരുന്നത് കേട്ടോ, ലീഫ് വരുന്നത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റ് ആണ്. മുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അഞ്ച് വെറൈറ്റീസ് ആയിട്ടോ കൊടുക്കുന്നത്. വലിയ പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാം. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അതുകൊണ്ടാണ് മുന്നൂറ്റി ഇരുപത് രൂപ എന്നുള്ള റേറ്റ് വരാൻ കാരണം കേട്ടോ. ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന സ്റ്റോക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ്. ഫ്ലവേഴ്സോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. പ്ലാന്റിൻ്റെ സൈസാണ് ഇപ്പോൾ കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസ് ആട്ടോ കൊടുക്കുന്നത്. നൂറ്റി എൺപത് രൂപയ്ക്ക് ആറ് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത്. തൂക്കെട്ടിയിലും അതുപോലെ തന്നെ ഹാങ്ങിങ് പോട്ടും അതുപോലെ തന്നെ നോർമൽ പോട്ടിലും ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വെക്കാം കേട്ടോ. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണൽ, ചാണാപ്പൊടി, ചകിരിച്ചോറ് എന്നിവയാണ് പോട്ടി മിക്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. മണ്ണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്നും ഉപയോഗിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ട് ഓർഡർ ചെയ്യുക. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത സെയിം പോട്ടി മിക്സ് ആയിട്ട് വരുന്ന പ്ലാന്റ് ആണ് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആണ് കേട്ടോ. തൂക്കിയട്ടിയിൽ നട്ടുപിടിപ്പിക്കുന്ന പ്ലാന്റ്സ് ആണ്. ക്രീപ്പർ പ്ലാന്റ്സ് പോലെ വളരുന്ന ചെടിയും കൂടിയാണ്. നിങ്ങൾക്ക് വള്ളികൾ കെട്ടിക്കൊടുത്തിട്ട് അതിന് മേളിൽ കൂടി പടർത്തി വിടാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മതിലിൻ്റെ മേളിൽ കൂടിയൊക്കെ പടർത്തി വിടാൻ പറ്റിയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ നല്ല കട്ടിയിലുണ്ടാകുന്ന ലീഫാണ് കേട്ടോ. ഓരോ ലീഫിനും പല വ്യത്യാസങ്ങളുണ്ട്. അടുത്തത് പറഞ്ഞാൽ അസേലി പ്ലാന്റ്സ് ആണ്. സ്മോൾ വരുന്നത് നാനൂറ്റി നാൽപ്പതും ബിഗ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപയ്ക്കുമാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. റേറ്റ് നോക്കിയിട്ട് നിങ്ങൾ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കമേലി ചെടിയാണ്. അഞ്ഞൂറ്റി അറുപത് രൂപയ്ക്ക് വലിയ പ്ലാന്റും അതുപോലെ തന്നെ നാനൂറ്റി ഇരുപത് രൂപയ്ക്കും കുറച്ച് ചെറുത് പ്ലാന്റുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വലിയ പ്ലാന്റിൻ്റെ സൈസും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിൻ്റെ സൈസും വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചെറിയ പ്ലാന്റിൻ്റെ സൈസ്. ഒരുപാട് ചെറുതല്ല, എന്നാലും മീഡിയം വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ഒരുപാട് ലീഫുണ്ട് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ വലിയ സൈസിലുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ കയ്യിൽ കുറേ ക്രീപ്പർ പ്ലാന്റ്സ് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നമ്മളത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ്. പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു ഓഫേഴ്സുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സിൻ്റെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.